പാശ്ചാത്യ ശക്തികളുടെ ഇരട്ടത്താപ്പിനും സമ്മർദ്ദ തന്ത്രങ്ങൾക്കു മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇറാൻ. തങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം തുടരുന്നത് ഇനി പ്രസക്തമല്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചതായാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തോടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ചർച്ചകളിലെ സ്വാധീനം ഏതാണ്ട് പൂർണ്ണമായും നഷ്ടമായിരിക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. സെപ്റ്റംബറിൽ IAEAയുമായി ഒപ്പുവെച്ച കെയ്റോ കരാർ ഇനി പ്രസക്തമല്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ച ഈ സമയത്ത് ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനുള്ള നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. 2015 ആണവ കരാറിൽ നിന്ന് america ഏകപക്ഷീയമായി പിന്മാറിയതിനു ശേഷം ഇറാൻ ഘട്ടം ഘട്ടമായി കരാറിലെ പല പരിധികളിൽ നിന്നും പിന്മാറാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും സമാനമായ നടപടി സ്വീകരിച്ചതോടെ ആണവ സാങ്കേതിക വിദ്യയിലെ സ്വയം പര്യാപ്തത ഉറപ്പാക്കുകയാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉപരോധങ്ങൾ നിലനിൽക്കുന്ന കാലത്ത് ഉറപ്പുള്ള ഊർജ്ജ സ്രോതസ്സുകൾ സ്വന്തമാക്കേണ്ടത് ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. സിവിലിയൻ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ ഇറാൻ പ്രതിജ്ഞാബദ്ധരാണ്. ജൂൺ മാസം ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഇറാൻ സഹകരണം നിർത്തിവെച്ചതിന് ശേഷം പുതുക്കിയ പരിശോധനകൾക്കും നിരീക്ഷണത്തിനുമുള്ള ഒരു ചട്ടക്കൂട് ഈ കരാർ നിർദ്ദേശിച്ചിരുന്നു. എങ്കിലും 2015 ആണവ കരാറിൽ ഒപ്പുവെച്ച ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാൻ തങ്ങളുടെ പ്രതിബദ്ധതകൾ ലംഘിച്ചു എന്നാരോപിച്ച് UN ഉപരോധങ്ങൾ തിരിച്ചു കൊണ്ടുവന്നതോടെയാണ് കരാറിന് പ്രാധാന്യം നഷ്ടമായത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നടപടി അമേരിക്കയുടെ മുൻ നിലപാടിനോട് ചേർന്നുള്ള ഒന്നാണെന്ന് ഇറാൻ വിമർശിക്കുന്നു. തങ്ങളുടെ സ്വതന്ത്രമായ നിലപാട് ഉപേക്ഷിച്ച് അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ യൂറോപ്പ് പടിഞ്ഞാറൻ സഖ്യത്തിന്റെ ഒറ്റക്കെട്ടായ പക്ഷപാതിത്വം വ്യക്തമാക്കുകയാണ് ചെയ്തതെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുന്നു. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ കയ്യിലുള്ള സ്വാധീനം ഉപയോഗിച്ച് ഉപരോധങ്ങൾ തിരികെ കൊണ്ടുവരുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ അവർ ആ ഭീഷണി നടപ്പാക്കിയിരിക്കുന്നു. അതിന്റെ ഫലം അവർ അനുഭവിച്ചറിയുകയും ചെയ്തു. ഇറാനിലെ വിദേശ നയതന്ത്രജ്ഞരോട് സംസാരിക്കവേ അരാഗ്ചി പറഞ്ഞ വാക്കുകളാണിത്. യൂറോപ്യൻ ത്രയത്തിന്റെ ഈ നടപടി ചർച്ചകളിലെ അവരുടെ പങ്കിനെ നാമമാത്രമാക്കി. ഈ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പ്രാധാന്യം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുമായി ചർച്ച തുടരേണ്ടതിന്റെ ആവശ്യകത ഏതാണ്ട് ഇല്ലാതായി.
ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഭാവി ചർച്ചകളിൽ ഈ യൂറോപ്യൻ കൂട്ടായ്മയ്ക്ക് മുൻപത്തെ അപേക്ഷിച്ച് വളരെ ചെറിയ പങ്കായിരിക്കും ഉണ്ടാകുക എന്നും അരാക്ചി അടിവരയിട്ട് പറഞ്ഞു. IAEAയുടെ നിഷ്പക്ഷതയെയും iran ചോദ്യം ചെയ്തു. ആണവ നിർവ്യാപന ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലി ആക്രമണങ്ങളെ അപലപിക്കുന്നതിൽ ഏജൻസി പരാജയപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് iran ഏജൻസിക്കെതിരെ ഇരട്ടത്താപ്പ് ആരോപിച്ചു. IAEAയുടെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള ഇറാന്റെ ആശങ്കകൾ പുതിയതല്ല. ഏജൻസി അതിന്റെ സാങ്കേതിക ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നുവെന്ന് iran വളരെ കാലമായി ആരോപിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ രഹസ്യ ആണവ പരിപാടികളെക്കുറിച്ചോ മേഖലയിലെ മറ്റ് ആണവ ഭീഷണികളെക്കുറിച്ചോ ചോദ്യം ചെയ്യാൻ IAEA തയ്യാറാകാത്തത് ഏജൻസി ചില രാജ്യങ്ങളുടെ രാഷ്ട്രീയ ഉപകരണമായി പ്രവർത്തിക്കുന്നുവെന്ന ഇറാന്റെ വാദത്തിന് ഫലം നൽകുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലും ഇസ്രയേലിന്റെ പിന്തുണയിലുമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ iran ആണവായുധങ്ങൾ തേടുന്നുവെന്ന് ആരോപിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പരിപാടി പൂർണ്ണമായും സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണെന്നും NPT പ്രകാരം യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള അവകാശം തങ്ങൾ നിലനിർത്തുന്നുവെന്നും iran ശക്തമായി വാദിക്കുന്നു. ഇതാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാടെങ്കിലും ആണവായുധം നിർമ്മിക്കാനുള്ള ശേഷിയും iran ആർജിച്ചു കഴിഞ്ഞു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾക്ക് ഇറാന്റെ കൈവശമുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഒരു തരി പോലും നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും ലോകമറിഞ്ഞ യാഥാർത്ഥ്യമാണ്. NPTയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണമെന്ന് ചില ഇറാനിയൻ നിയമനിർമ്മാതാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും iran അതിന്റെ ഉടമ്പടി ബാധ്യതകളിൽ പ്രതിജ്ഞാബദ്ധമായി തൽക്കാലം തുടരുമെന്നാണ് പ്രസിഡന്റ് masoud pezeshkian വാദിച്ചിരിക്കുന്നത്. എങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നിലപാടാണ് നടപ്പാക്കുക. ഇറാനെ ആണവ ശക്തിയാക്കി മാറ്റുക എന്നതാണ് ഖമേനിയുടെ സ്വപ്നം. അതേസമയം ഇറാനെതിരായ നീക്കങ്ങൾക്ക് എതിരെ russia യും ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാനുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയ കരാറിലും russia ഒപ്പുവച്ചിട്ടുണ്ട്. ഇറാനെ ഒറ്റപ്പെടുത്താനും വരുതിയിലാക്കാനുമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഉപരോധങ്ങൾ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ഉപകരണമായി ഉപയോഗിച്ചാൽ അത് സഹകരണത്തിന്റെ വാതിലുകൾ അടയ്ക്കുന്നതിൽ കലാശിക്കുമെന്ന് iran ലോകത്തിനു മുന്നിൽ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ആണവ കരാറുകളിലെ നിയമപരമായ പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളാനുള്ള ഇറാന്റെ തീരുമാനം വ്യക്തവും ശക്തവുമാണ്. ചർച്ചകളിലെ സ്വാധീനം നഷ്ടപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങൾ ഇനി എന്ത് നിലപാടെടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി പശ്ചിമേഷ്യയുടെ ആണവ ഭാവിയും സമാധാന സാധ്യതകളും എന്നത് വ്യക്തമായിരിക്കുകയാണ്.